ഞാനും രാജേഷേട്ടനും മോളും വനജയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി വിളിച്ച് പറഞ്ഞിട്ട് ഇളയച്ചന് ഇങ്ങനെ അവൾക്ക് വയ്യ എന്നുള്ളത് വിളിച്ച് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും പോയി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇൻട്രോ എടുക്കാനൊക്കെ വിട്ടുപോയിട്ട്. മോളതാ ഹായ് പറയുന്നുണ്ട് എല്ലാവരോടും. മോൾക്ക് എല്ലാവരും ഒരു ഹായ് പറയണേ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചെരക്കപ്പടി എത്താറായിട്ടോ. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും റെഡിയായി നിൽക്കാനാണ് കേട്ടോ രാജേഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ടൈം ആയപ്പോഴത്തേനും ഏട്ടന് ഓട്ടം കിട്ടി വേറെ. പിന്നെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പിന്നെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചെരക്കപ്പടി എത്തി. ഞങ്ങൾ ചെരക്കപ്പടി എത്തിയിട്ട് പിന്നെ അവിടെ ബേക്കറിയിലൊക്കെ കയറി കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്, എന്തായാലും ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, കുറച്ച് ബേക്കറി മേടിച്ചു കേട്ടോ. ഫ്രൂട്ട്സ് മാത്രമല്ല കുറച്ച് ബേക്കറി ഐറ്റംസും മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ വനജയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും വിളിച്ച് പറയാതിരുന്നാലും മോശമല്ലേ, അവൾ വിളിച്ച് പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രയും. പക്ഷേ അവൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ, വേറൊന്നുമല്ല, അവളിങ്ങനെ വീണു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബേക്കറിയൊക്കെ മേടിച്ചിട്ട് അങ്ങനെ അവളുടെ വീട്ടിലെത്തി. അപ്പോൾ അവൾ രണ്ടാമതും വീണു. അപ്പോൾ ആദ്യം എല്ലൊക്കെ പൊട്ടി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൈ തന്നെ കുത്തിയിട്ടാണ് വീണ്ടും വീണത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്ക് ആ കമ്പിയെല്ലാം ഇളകിപ്പോയി. അപ്പോൾ ഇനി എന്തായാലും നല്ലവണ്ണം ശ്രദ്ധിക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ മരുന്നൊക്കെ വെച്ചിട്ട് മാവിട്ടിരിക്കുകയാണ് കേട്ടോ. അനക്കാനൊന്നും പറ്റില്ല. വീണ്ടും ഒരു മാസം കൂടി നല്ല റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. തീരെ കൈ അനക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അല്ല
ഇതെപ്പടി ഈ കയറ്റത്തിലില്ലേ ജസ്താത്തന്റെ വീടിന്റെ കുറച്ചപ്പുറത്തെ താഴെ ബിന്ദു ചേച്ചിയുടെ വീടില്ലേ അതിന്റെ
എന്താ പിന്നെ ചെയ്യ.
അതാ കൈ കുത്തണ്ടല്ലേ കരുതിയിട്ട് ഇങ്ങനെ വീണത്. ലാസ്റ്റ് ഇവിടെ അങ്ങോട്ട് മുറിയായി. കണ്ണ് കുത്താൻ ഭാഗ്യം എല്ലാവരും പറഞ്ഞു.
ഞങ്ങൾ വരുന്നത് അവളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഉച്ചയായ സമയത്തൊക്കെ അവളോട് അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇളയച്ചന് പണിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വരാനും കുറച്ച് വൈകും, കല്ലടിക്കോടാണ് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ വർക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. എങ്ങനെ വീണ് എന്താന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഇനി റെസ്റ്റും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അമ്മ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം വന്ന സമയമായതുകൊണ്ട് അച്ഛനും അമ്മയും, അച്ഛനിന്ന് വർക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനുണ്ട് കേട്ടോ, അവരുടെ അച്ഛനുണ്ട് അവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും കൂടി വെള്ളം പിടിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് വിളക്ക് കൊളുത്തൊക്കെ വേണ്ടേ, അപ്പോൾ കുറച്ച് തിരക്കായി കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ചായ വെച്ച് വെച്ചിട്ടുണ്ട്, ചായ കുടിച്ചോളൂ എല്ലാവരും കൂടിയും ചായ കുടിച്ചോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവർക്കും ചായയൊക്കെ എടുക്കുകയാണ്. രാജേഷേട്ടന് ചായ കൊടുക്കണം. മക്കളപ്പോൾ അതാ ഓരോന്നും അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. ഗ്ലാസ്സുകളും കുപ്പി ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ മക്കൾ ഓരോന്നും കാണിച്ചു തരാം. അവൾക്കാണെങ്കിൽ കൈ കൊണ്ട് ഇനിയിപ്പോൾ ഒന്നിനും പറ്റില്ലല്ലോ.
അപ്പോൾ എന്തായാലും റെസ്റ്റ് പറഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ നല്ല റെസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ തന്നെ ഇപ്പോൾ എല്ലാ ജോലികളും പാവം. പിന്നെ അച്ഛനുള്ള സമയത്ത് അച്ഛന് ചെയ്യാൻ സഹായിക്കും. അച്ഛന് വർക്കൊന്നും ഇല്ലാത്ത സമയങ്ങളിലൊക്കെ അച്ഛന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അവർ വെള്ളം പിടിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് അച്ഛനും അമ്മയും. മക്കളതാ ധ്വനി ബേബിക്ക് പിന്നെ അവിടെ ചെന്നപ്പോൾ അതാ അവരുടെ നാത്തൂൻ്റെ മോളെയൊക്കെ കിട്ടിയപ്പോൾ മോളുടെ മോനെയൊക്കെ കിട്ടിയപ്പോൾ അവരങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ബേക്കറിയൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ ദാ കുറച്ച് ഫ്രൂട്ട്സും കഴിച്ചുകൊണ്ട് അങ്ങനെ നാട്ടുവർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇളയച്ചൻ വരട്ടെ, അവൻ വന്നിട്ടേ ഉള്ളൂ. ഏതായാലും നമ്മൾ വന്നില്ലേ, ഇനിയിപ്പോൾ അവരെയും കൂടി കണ്ടിട്ട് വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അത് ആദ്യം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കൊളുത്താനായി, സന്ധ്യാസമയമായി, അമ്മ കുളിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. അമ്മയ്ക്കും പിന്നെ സംസാരിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞങ്ങൾ വന്നപ്പോഴൊന്ന് വേഗം വന്നിട്ട് മുഖം കാണിച്ചിട്ട് കുട്ടികളെ നിങ്ങൾ ഇരിക്കട്ടോ, ഞാനെന്നാൽ പോയി വെള്ളമൊക്കെ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. അച്ഛനും ഉണ്ട്, അച്ഛനും അമ്മയും ഭയങ്കര തിരക്കിലായിരുന്നു വൈകിട്ട്. പിന്നെ മക്കൾക്കൊക്കെ ഇനി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിട്ട് അങ്ങനത്തെ കുറച്ച് തിരക്കിലായിരുന്നു. ഇനിയിപ്പോൾ വിളക്ക് കൊളുത്തേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മക്കളിതാ ധോനി ബേബി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ, ബേക്കറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ആളും ഉണ്ട്, അതുപോലെ വലിയ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജേഷ് ചേട്ടൻ അതാ ഫോണിലും തോണ്ടിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം സംസാരിക്കുക, ഏതായാലും ഇപ്പോൾ ഇനി കുട്ടൻ വന്നിട്ട് പോവാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛനും വന്ന് അങ്ങനെ TV ഒക്കെ ഇട്ട് അങ്ങനെ അവർ സീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു 7, 7:30 മണിയൊക്കെ ആയ സമയത്താണ് പിന്നെ ഇളയച്ചൻ വന്നത്. അപ്പോൾ അവർ ഈ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് വർക്കും കാര്യങ്ങളും തുടങ്ങുന്നതും പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കയറുന്നതും അതുപോലെ ഇറങ്ങുന്നതൊക്കെ കുറച്ചങ്ങനെ ലേറ്റായിട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് 7 മണിയൊക്കെ ആവും, 6:30ഒക്കെ ആയ സമയങ്ങളിലാണ് പണി മാറ്റാറ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അവനൊക്കെ വന്ന് കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ ഞങ്ങളിതാ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരോട് എല്ലാവരോടും അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോരാൻ വേണ്ടി ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പറഞ്ഞത്, എന്നാൽ കുറച്ച് മാങ്ങ ഉണ്ട് പറിച്ച് വെച്ചതാണ്, നിലത്തൊന്നും വീഴാതെ പറിച്ച് വെച്ചതാണ്, അപ്പോൾ പഴുപ്പിക്കാനൊക്കെ നല്ലതാണ്, നല്ല മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ മാങ്ങ രാജേഷേട്ടൻ്റെ വീട്ടിൽ മാങ്ങ ഇല്ല, അന്നത് കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ അങ്ങനെ തന്നു. ശരി എന്നാൽ അത് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അമ്മ അത് അടുക്കളയ്ക്ക് അത് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് നേരം കൂടി അങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനിയിപ്പോൾ ധോനി ബേബിക്ക് കഴിക്കാൻ കൊടുക്കണം. അവൾ പിന്നെ ഇതൊക്കെ ബേക്കറിയും കാര്യങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചു അവൾ. എന്നാലും ഇനിയിപ്പോൾ അവൾക്കൊരു കുറച്ച് വൈകിട്ടാണ് ഇപ്പോൾ കഴിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാറ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആവണ്ടേ മക്കൾക്ക്, പിന്നെ ഒരു എന്തായാലും ഒരു 9:30 10 മണിയൊക്കെ ആവില്ലേ പിറ്റേ ദിവസം കഴിക്കുമ്പോഴത്തേന്. അപ്പോൾ കളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി എന്തായാലും ഇനി കുറച്ച് വൈകിട്ടൊക്കെയാണ് ഇപ്പോൾ കൊടുക്കാറ്, ഒരു 8:30 9 മണിയുടെ ഒക്കെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു 7:45 ആയ സമയത്ത് ഞങ്ങളങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ വരുന്ന വഴിക്ക് വരുമ്പോൾ തന്നെ അമ്മ അങ്ങനെ മാങ്ങയും തന്ന് അങ്ങനെ ഞങ്ങളത് മേടിച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ വണ്ടിയിലും വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴും അവൾ ഇവരോട് വരണ്ട പറഞ്ഞു കേട്ടോ.
ഞങ്ങൾ പോയിക്കോളാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നു, അവളും കൂടെ വന്നു കേട്ടോ. മക്കളെല്ലാവരും വരുന്നുണ്ടപ്പോൾ പിന്നെ അവളൊന്ന് വന്നു മെല്ലെ. അപ്പോൾ അങ്ങനെ അത് അച്ഛനോടും അമ്മയോടും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇതാ പോരുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ വണ്ടിയിൽ കയറി ഇരുന്നപ്പോഴത്തേന് തന്നെ എല്ലാവരോടും ടാറ്റ പറയാൻ തുടങ്ങി കേട്ടോ. ധോനി ബേബി ഹായ്, ഇന്ന് ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും വർത്താനൊക്കെ ആയിട്ട്. അപ്പോൾ ഏട്ടന്മാർ ഫോണ് എടുത്തിരിക്കുകയായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് കുറേ വഴക്കിട്ടു, അയ്യോ എൻ്റെ ഫോണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ കാട്ടിട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ തന്നതിന് ശേഷം പിന്നെ അവളുടെ ബഹളമൊക്കെ ഒന്ന് നിന്നത്. പിന്നെ എല്ലാവരോടും ബായിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. പോരുമ്പോഴാണ് പറഞ്ഞത്, രാജേട്ടാ നന്നായിട്ട് വിശക്കുന്നുണ്ട് അനു, ഇനി എന്താ ചെയ്യുക, എനിക്ക് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഉണ്ട്, നിനക്ക് വേണോ കഴിക്കാൻ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നാൽ ഞങ്ങളങ്ങനെ ചിരക്കപ്പടി വന്നിട്ട് തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറി കേട്ടോ. ധോനി ബേബിക്ക് പിന്നെ തണുത്തതൊന്നും മേടിച്ചു കൊടുക്കാനും വലിയ വല്ല ജലദോഷം വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ചിരക്കപ്പടി വന്നു. വന്ന് പിന്നെ അവൾക്ക് ചായയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ആറ്റിയിട്ട് അവൾക്കൊരു ശകലം കൊടുത്തു. പക്ഷെ അവൾ കുടിച്ചൊന്നുമില്ല കേട്ടോ. ചെറിയ ചൂടോടെ നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കുടിച്ചപ്പോൾ പിന്നെ അവൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളിതാ പൊറാട്ടയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പൊറാട്ടയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ പൊറാട്ട ഞങ്ങൾ രണ്ടുപേരും അത് തന്നെ പൊറാട്ട തന്നെ കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ധോനി ബേബി നല്ല കളിയൊക്കെയാണ് കേട്ടോ. അവൾക്കും കൊടുത്തു കൂട്ടത്തിൽ കേട്ടോ ഒരു പൊട്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞു വേണ്ടാന്ന്, പിന്നെ അത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൊടുത്തപ്പോൾ പിന്നെ അവളിങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളിതാ രണ്ട് പൊറോട്ടയും മേടിച്ച്, രണ്ടുപേരും ഞങ്ങൾ പൊറോട്ടയെല്ലാം മേടിച്ച് ഓരോ ചായയും ഓർഡർ ചെയ്ത് അങ്ങനെ എന്തായാലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിൽ വന്നാലും ഇപ്പോൾ എന്തായാലും ചിലപ്പോൾ ഏട്ടൻ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തായാലും കുറച്ച് എനിക്ക് ചോറുണ്ണണം കേട്ടോ. നമുക്ക് എന്ത് കഴിച്ചാലും എനിക്ക് കുറച്ച് രാത്രി കുറച്ച് ചോറ് എന്തെങ്കിലും ഉണ്ണണം. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ. അതുപോലെ ബിരിയാണി കഴിച്ച ചിലവരിങ്ങനെ ചോറുണ്ണാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ശീലമാണ് കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞു, ഏട്ടൻ്റെ ഫസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിക്കൽ കഴിയാനായപ്പോഴത്തേനാണ് ചായ വന്നത് കേട്ടോ. ചായ വന്നപ്പോൾ ദാ ധോനി ബേബി ഏട്ടൻ്റെ മടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല കളിയിലൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവൾ നല്ല കളിയൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ അത് കൂടെ ടൈലിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം എൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എൻ്റെ കഴിക്കലൊക്കെ മെല്ലെ കേട്ടോ, കാരണം ഞാൻ നല്ല സ്ലോ ആയിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് കഴിച്ചാൽ ശരിയാവുകയില്ല. അങ്ങനെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ബില്ലടച്ച് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാലാമട്ട ആ വഴിക്കാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് പോന്ന് വീട്ടിലെത്തി. ഇനിയിപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ പോയി വനജയുടെ വീട്ടിലൊക്കെ പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അച്ഛമ്മമാരും കുട്ടിയും അതിൻ്റെ ഇടയിൽ പല്ലി ഗൗളിപ്പാമ്പിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു.
അപ്പോൾ അവളെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും അവൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി റെഡിയാക്കുകയാണ് കേട്ടോ. കുറേ ഞാൻ രാവിലെ അല്ല പോകുന്ന ടൈമിൽ ഞാൻ കുറേ എല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾക്കും വയ്യ, മോൾക്ക് ഇങ്ങനെ വയറുവേദനയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വനജയുടെ മോൾക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുട്ടികൾ മാങ്ങയൊക്കെ നല്ല ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിച്ചിട്ടൊക്കെ അപ്പോൾ ഭയങ്കര നീറ്റലും കാളലും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് എന്നൊക്കെ പറയും. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു അവിടെ പോയപ്പോഴേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു വീട്ടിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ധോനി ബേബിക്ക് കുറുക്കുണ്ടാക്കണം, കുറുക്കുണ്ടാക്കി വെച്ചിട്ട് വേണം അവളെ ഇന്ന് മേല് കുളിപ്പിക്കണം കേട്ടോ. കാരണം നല്ല ചൂട് കാരണേ ഒന്ന് വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി എന്തായാലും അവളെ ഒന്ന് മേലൊക്കെ കുളിപ്പിച്ച് വന്ന് ഇനി അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് കളിക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞതാ വലിയ അച്ഛമ്മയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ കസാരയിലൊക്കെ തന്നെ കയറും, ആൾ തന്നെ ഇറങ്ങും. കഴിഞ്ഞ ദിവസം ഒന്ന് വീഴുകയും ചെയ്തു കേട്ടോ. കസാരയുടെ മുകളിൽ നിന്ന് അങ്ങനെ വീഴുകയും ചെയ്തു. അങ്ങനെ ഇതാ ഞങ്ങളുടെ കിങ്ങിണി പൂച്ച അതാ ഉലാത്തിയും കൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഞാനും കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചതിന് ശേഷം അതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അവൾക്ക് കഴിക്കാൻ കൊടുത്തതും ഞാൻ കഴിച്ചതും എല്ലാം. രാജേഷേട്ടൻ ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണമൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മായി, ഞങ്ങൾക്കിന്ന് അമ്മേനെ കാണാനിന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ ചേച്ചിയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഉള്ള ചായ കുടിക്കാനൊക്കെ അങ്ങനെ കുറേ ഗ്ലാസ്സുകളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അമ്മായി അതെല്ലാം എടുത്ത് വെക്കുകയായിരുന്നു. അപ്പോൾ ഗ്ലാസ്സുകളാണ് പൊട്ടുന്ന ഗ്ലാസ്സുകൾ, അപ്പോൾ ഇതെങ്ങനെ വെക്കുകയെന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ വലിയമ്മായി. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു. പേപ്പറൊക്കെ വെച്ചിട്ട് വെച്ചാൽ മതി, അപ്പോൾ പൊട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ നമ്മൾ അവരെന്നെ ചിലപ്പോൾ ഓർക്കാതെ നമ്മൾ പോയി എടുക്കുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും എടുക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇതെങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ എല്ലാം തവിട് പൊടിയാവുമല്ലോ. അപ്പം ഇനി അങ്ങനെയൊന്നും ഉണ്ടാവണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അതൊരു പേപ്പർ കഷ്ണം വെച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ തമ്മിൽ തന്നെ അടിച്ചിട്ട് എന്തായാലും പൊട്ടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ്, ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇങ്ങനത്തെയൊക്കെയാണ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.